നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ഏറ്റവും
റെജി ഇവിടെ ചൂണ്ടിക്കാണിച്ചത് ശ്രീ എം ജയചന്ദ്രനായാലും എ സജീവനായാലും ചൂണ്ടിക്കാണിച്ചത് വളരെ നിങ്ങൾക്ക് ഉപദേശമായി എടുക്കാവുന്ന കാര്യങ്ങളും നിങ്ങൾ സ്വയം പരിശോധിക്കപ്പെടേണ്ട പല ഘടകങ്ങളുമുണ്ട്. ഇവിടെ ഈ കാണുന്ന നിങ്ങൾ ഏറ്റവും വലിയ കൊണ്ടുപിടിച്ചുള്ള ഒരു പ്രതിഷേധമായി നടത്തിയ ഈ പരിപാടിയിൽ നിങ്ങളുടെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുമ്പോൾ ഈ കാണുന്ന ഒഴിഞ്ഞ കസേര വെറും ഒഴിഞ്ഞ കസേരകളല്ല, നിങ്ങളുടെ നിലപാടുകളോടുള്ള കൈമലർത്തലാണ് ജനതയുടെ. അതുകൂടി അവിടെ കാണണം, പ്രതിഫലിക്കുന്നുണ്ട്. രണ്ട്, നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാർക്ക് ഈ KC Venugopal വൽക്കരണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമുണ്ട്. കെ മുരളീധരൻ വരാത്തത് കൊണ്ട് ഏറെ നേരം കാത്തിരുന്നിട്ട് VD Satheesan ഇറങ്ങിപ്പോകേണ്ടി വന്നു. ചെന്നിത്തല അതിനു മുമ്പേ പോയി. ഇങ്ങനെയൊക്കെയുള്ള വലിയ വൈരുദ്ധ്യം അവിടെ നടക്കുകയാണ്. ഇതൊക്കെ പ്രതിഫലിപ്പിക്കുകയാണ് അവിടെ. ശ്രീ ബി റെജി, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാകില്ല, കണ്ണടച്ചിരുട്ടാക്കാനുമാകില്ല.
തീർച്ചയായും പരിണതപ്രജ്ഞനായ ബഹുമാനപ്പെട്ട ജയചന്ദ്രൻ സാറും അതുപോലെ സജീവൻ സാറും പോസിറ്റീവായിട്ട് പ്രകടിപ്പിച്ച അഭിപ്രായങ്ങൾ ഏതൊരു കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളും കരുതലോടെ ഉൾക്കൊള്ളേണ്ടതാണ്.
അവർ പോസിറ്റീവായിട്ടൊന്നും അല്ല അഭിപ്രായം പ്രകടിപ്പിച്ചത്, അത് വിടൂ.
തർക്കമില്ല കാര്യത്തിൽ, ഒരു സംശയവുമില്ല.
അതിൻ്റെ ഇടയിലൂടെ റെജി ഗോളടിക്കണ്ട.
ഹലോ,
റെജി, അതിനിടയിലൂടെ ഗോളടിക്കണ്ട.
അത്
അവർ പോസിറ്റീവായിട്ടൊന്നും അല്ല പറഞ്ഞത്, അവർ നിങ്ങളുടെ നെഗറ്റീവാണ് എടുത്ത് പറഞ്ഞത്.
അല്ല, ജയചന്ദ്രൻ സാറ് കോൺഗ്രസ് നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സജീവൻ സാറും പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിന്റെ പടലപിണക്കങ്ങൾ ഉണ്ടായിട്ടുള്ള ഘട്ടങ്ങളിൽ തുടർഭരണത്തിനുള്ള സാധ്യത മങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചില വീക്ഷണ കോണുകളിലൂടെ നോക്കുമ്പോൾ ശരിയാണെന്നും കാണാൻ കഴിയും. പക്ഷെ ചില പ്രമുഖ നേതാക്കൾ അവരുടെ ഒപ്പം നിൽക്കുന്ന ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചില ഘട്ടങ്ങളിൽ പാർട്ടി വേദികളിൽ പറയേണ്ട അഭിപ്രായങ്ങൾ പൊതുമധ്യത്തിൽ പറയുകയും തൽഫലമായി രാഷ്ട്രീയ എതിരാളികൾക്ക് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിനെ വിമർശിക്കാനുള്ള അവസരങ്ങൾ സ്വയം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന കാഴ്ച കാണുന്നുണ്ട്.
തപ്പിയെടുത്ത് ആശ്വാസം കണ്ടെത്തുകയാണ്. ശരി, നടക്കട്ടെ.
അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാകാം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഇപ്പോൾ സമീപിക്കുന്നത്. 1, 2 തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അപ്പൊ ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദ തന്ത്രമായി മുന്നോട്ട് പോയാൽ അത് വിജയിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടാവാം. പക്ഷെ എന്തായാലും ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് സമവാക്യത്തിന്റെ മാറ്റമോ അല്ലെങ്കിൽ എന്താണ് ചേരി ജയചന്ദ്രൻ സാർ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു എന്താണ് ഒരു സമവാക്യങ്ങളുടെ മാറ്റമോ അതൊക്കെ ആർക്കും രാഷ്ട്രീയ എതിരാളികൾക്ക് ഏത് തരത്തിലും അതിനെയൊക്കെ വ്യാഖ്യാനിക്കാം, അതിനൊന്നും തെറ്റില്ല.
ശരി, ശ്രീ എ സജീവൻ, ശ്രീ എ സജീവൻ, ഇവർ വളരെ പ്രധാനപ്പെട്ടതായി കാണുന്ന പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു.
ഞാൻ അങ്ങയോട് ഒരു കാര്യം കൂടെ, ഒരു ഒറ്റ കാര്യം കൂടെ നേരത്തെ പറഞ്ഞതിനുള്ള ഒരു അഭിഭാഷകരെ വെക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു ചോദ്യം അങ്ങ് ചോദിച്ചതിന് എനിക്ക് ഒരു മറുപടി പറയാനുള്ളത്, VS Achuthanandan ഇവിടെ മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ ഇവിടെ കൊണ്ടുവന്ന് കേസ് വാദിച്ചിട്ടുണ്ട്. അങ്ങ് അത് ദയവായിട്ട് അതൊന്ന് റെഫർ ചെയ്താൽ നല്ലതായിരിക്കും.
അതുപോലാണോ
അപ്പൊ അഭിഭാഷക വൃത്തിയുമായി ബന്ധപ്പെട്ട് അല്ല,
മനു അഭിഷേക് സിംഗ്വിയുടെയോ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല. അത്തരത്തിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന കേസിൽ പ്രതിയായി, കുറ്റാരോപിതനായി, ഒന്നാം പ്രതിയായി നിൽക്കുന്ന ആൾക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഹാജരാകുന്നത് അങ്ങനെ കാണാനാകില്ല, അങ്ങനെ കാണാനാകില്ല.
അഭിഭാഷക വൃത്തിയുമായി ബന്ധപ്പെട്ട് ജയചന്ദ്രൻ സാറ് പറഞ്ഞ അഭിപ്രായത്തോടെയാണ് ഞാൻ, ജയചന്ദ്രൻ സാറല്ല സജീവ സാറ് പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. അല്ല, അന്ന്
അത് വക്കീൽ വൃത്തിയിൽ ശരിയായിരിക്കാം. പക്ഷേ പക്ഷേ
കോൺഗ്രസിന്റെ സമുന്നതനായ ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി ഹൈക്കോടതിയിൽ വാദിക്കുന്നതിനായി VS Achuthanandan കാലഘട്ടത്തിൽ നടപടിയെടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ പക്ഷേ no, No Reji, no. അതായത് ഈ വിഷയത്തെ അങ്ങനെ കാണാനാകില്ല. അയ്യപ്പൻ്റെ ഭഗവാന്റെ സ്വർണം കട്ടതിന് ശേഷം പ്രതിയാക്കപ്പെട്ട ഒരാൾക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഇങ്ങനെ പ്രതിഷേധങ്ങൾ നടത്തുന്ന വേളയിൽ ഹാജരാകുന്നത് ശരിയല്ല. വക്കീൽ വൃത്തിയിൽ ശരിയായിരിക്കാം. ഇന്ദിരാഗാന്ധിയുടെ കൊലയാളികൾക്ക് വേണ്ടി നിങ്ങൾ ഹാജരാകുമോ? ഇല്ലല്ലോ. പിന്നെ വലിയ വാചകമൊന്നും പറയല്ലേ. ഞാൻ ശ്രീ എ സജീവൻ, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത നോക്കൂ. വേദിയിൽ ഇരിക്കുന്ന നേതാക്കന്മാരുടെ അത്ര പോലും ആൾക്കാർ കാണാനോ കേൾക്കാനോ സദസ്സിലില്ല. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അത് എന്തിൻ്റെ പ്രതിഫലനമാണ്? വി.ഡി. സതീശൻ അടക്കമുള്ളവർക്ക് കെ മുരളീധരൻ എത്താത്തതിൻ്റെ പേരിൽ ഇറങ്ങിപ്പോകേണ്ടി വരുന്നു. ചെന്നിത്തല അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അതൊരു തരത്തിലെ ബഹിഷ്കരണമല്ലേ? അതെന്തിൻ്റെ പ്രതിഫലനമാണ്? ആ സദസ്സ് തന്നെ ഇന്ന് സിംബോളിക്കാവുകയാണ്. ആ പ്രതിഷേധ പരിപാടി തന്നെ സിംബോളിക്കാവുകയാണ്, അല്ലേ ശ്രീ സജീവൻ?
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി വയ്ക്കുമ്പോൾ അതിൽ ജനക്കൂട്ടമുണ്ട്, ജനങ്ങളുടെ ആവേശമുണ്ട് എന്ന് സ്ഥാപിക്കേണ്ട ചുമതല, അത് തെളിയിക്കേണ്ട ചുമതല ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്കാണ്. അവിടെ പ്രവർത്തകരുടെ സാന്നിധ്യം അത് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നാൽ പോലും ആ സാന്നിധ്യം ഉറപ്പുവരുത്തേണ്ട അവരായിരുന്നു. അങ്ങനെ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. മഴയെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. മഴ പെയ്യുമെന്നൊക്കെ അറിയാമല്ലോ, കാരണം തുലാമാസമാണ്, മഴ പെയ്യുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ പോലും ആ പരിപാടി മഴയെ വെല്ലുവിളിച്ചുകൊണ്ടും മഴയെ അവഗണിച്ചുകൊണ്ടും അവിടെ എത്രയും ജനക്കൂട്ടം എത്തി എന്ന് ജനങ്ങളെ കാണിക്കണം. കാരണം ഇത് കോൺഗ്രസ് പ്രവർത്തകരെ കാണിച്ചുകൊണ്ട് കാര്യമല്ല, അല്ലാത്ത ആളുകളെ ഞങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാണ് ഒന്ന് കാണിക്കാൻ അവർക്ക് പറ്റുന്നില്ല എങ്കിലത് തെറ്റാണ്. അത് അവർക്ക് ഉണ്ടാവുന്ന ക്ഷീണമാണ്. ഇവിടെ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രസംഗം കഴിഞ്ഞ് പോയതിന് ശേഷമുള്ള കുറച്ച് ഒഴിഞ്ഞ കസേരകൾ കാണിച്ചിട്ട് അതായിരുന്നില്ല ഒന്ന് രണ്ട് ദിവസത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ, കോൺഗ്രസ് നേതാക്കന്മാരുടെ ചർച്ച. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ തന്നെ മനസ്സിലാക്കേണ്ടത്, അവർ നടത്തുന്ന ഈ പ്രതിഷേധ റാലി, ഈ വിശ്വാസ സംരക്ഷണ റാലി, ആ വിശ്വാസ സംരക്ഷണ റാലിയിൽ ആളുകളുണ്ടാവുന്ന, വിശ്വാസികൾ എത്തുമെന്ന് ഉറപ്പുവരുത്തും. വിശ്വാസികളില്ലെങ്കിൽ വിശ്വാസമില്ലാത്ത കോൺഗ്രസ് പ്രവർത്തകരെ എങ്കിലും അവർ കൊണ്ടുവരേണ്ടതായിരുന്നു. അത് കൊണ്ടുവന്നില്ല എന്ന് പറയുന്നത് അവരുടെ വീഴ്ച തന്നെയാണ്.
തീർച്ചയായും.
അതവർ